പല്ലുവേദനയുമായി ആശുപത്രിയിൽ പ്രവേശിച്ച കുട്ടി മരിച്ചു. റൂട്ട് കനാൽ അറിയേണ്ടതെല്ലാം. പല്ലുവേദനയ്ക്കുള്ള ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിച്ച 4 വയസ്സുകാരൻ മരിച്ച വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. റൂട്ട് കനാൽ ചെയ്യാനായി ആണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഹൃദയാഘാതം ഉണ്ടായെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നത്. സാധാരണക്കാർക്ക് പെട്ടെന്ന് അറിയാത്ത ഒരു ചികിത്സാ രീതിയാണ് റൂട്ട് കനാൽ. എന്താണ് ഈ ചികിത്സാ രീതിയെന്ന് വിശദീകരിക്കുന്നു ethnic health court. എന്താണ് റൂട്ട് കനാൽ? വേരറുത്തു കളയുക, വേരറ്റിച്ചു കളയുക എന്നൊക്കെ സാധാരണക്കാർ പറയുമെങ്കിലും വളരെ ലളിതമായി പറഞ്ഞാൽ പഴുപ്പ് വന്ന പല്ലിൻ്റെ ഭാഗത്ത് പൾപ്പിനെ പൂർണ്ണമായും നീക്കം ചെയ്ത് വേരിൻ്റെ അറ്റം മുതൽ അടച്ചു കൊണ്ടുവന്ന് ആ പല്ലിനെ പറിക്കാതെ നിലനിർത്തുന്നതാണ് റൂട്ട് കനാൽ ചികിത്സ. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്? 1. വിട്ടുമാറാത്ത പല്ലുവേദന. പല തരത്തിലുള്ള ദന്തപ്രശ്നങ്ങൾ കാരണം പല്ലിൻ്റെ അസ്വസ്ഥതകൾ ഉണ്ടാകാം. നിങ്ങളുടെ പല്ലിനുള്ളിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ റൂട്ട് കനാൽ തെറാപ്പി ആവശ്യമായി വന്നേക്കാം. നിങ്ങളുടെ താടിയെല്ല്, മുഖം അല്ലെങ്കിൽ മറ്റ് പല്ലുകൾ എന്നിവയ്ക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. 2. ചൂടിനോടും തണുപ്പിനോടുമുള്ള സംവേദനക്ഷമത. നിങ്ങൾ ഐസ്ക്രീം കഴിക്കുമ്പോഴോ ചൂടുള്ള കാപ്പി കുടിക്കുമ്പോഴോ പല്ലിന് വേദനയുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വേദന വളരെ കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഈ ചികിത്സ ആവശ്യമായി വന്നേക്കാം. 3. വീർത്ത മോണ. രോഗം ബാധിച്ച പല്ലിനു ചുറ്റും പഴുപ്പുണ്ടാകാം. ഇത് കാരണം മോണകൾ വീർക്കുകയോ സെൻസിറ്റീവ് ആകുകയോ ചെയ്യാം. 4. വീർത്ത താടിയെല്ല്. ചിലപ്പോൾ പഴുപ്പ് മുറിവിൽ നിന്നും പുറത്ത് പോകില്ല. അതിനാൽ നിങ്ങളുടെ താടിയെല്ലിൽ വീക്കം ഉണ്ടാകുന്നു. 5. കീറിപ്പോയതോ പൊട്ടിപ്പോയതോ ആയ പല്ല്. നിങ്ങൾക്ക് ഒരു അപകടത്തിൽ പല്ല് തകർന്നാൽ, കളികളിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ കഠിനമായ എന്തെങ്കിലും കടിച്ചാൽ പോലും ബാക്ടീരിയകൾ പല്ലിൻ്റെ പൾപ്പിലേക്ക് എല്ലാ വഴികളിലും എത്തുന്നു. ഈ സാഹചര്യത്തിൽ റൂട്ട് കനാൽ ആവശ്യമായി വന്നേക്കാം. റൂട്ട് കനാലിന് ശേഷം ക്യാപ്പ് ഇടേണ്ടതുണ്ടോ? റൂട്ട് കനാൽ ചെയ്യുന്ന സമയത്ത് പൾപ്പിനോടൊപ്പം തന്നെ പല്ലിൻ്റെ കേടുവന്ന ഭാഗങ്ങളും നീക്കം ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ പല്ലിൻ്റെ ബലം കുറയ്ക്കുകയും ഭാവിയിൽ ആ പല്ല് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. ഇങ്ങനെ റൂട്ട് കനാൽ ചെയ്ത പല്ലുകൾ പൊട്ടിപ്പോകാതിരിക്കാനും ആ പല്ലുകൾക്ക് കൂടുതൽ ബലം നൽകാനുമാണ് ക്യാപ്പ് അല്ലെങ്കിൽ ടോപ്പ് ഇടാൻ പറയുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.